ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പരിശുദ്ധ ദേവമാതാവ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു മാതൃകയാകുക എന്നതിനെ പറ്റിയാണ്. പരിശുദ്ധ ദേവമാതാവ് ഈശോയുടെ അമ്മയാണ്. എളിമ, സ്നേഹം, വാത്സല്യം എന്നിങ്ങനെ ഒരുപാട് നന്മകളുടെ ഒരു നിറകുടമാണ് പരിശുദ്ധ ദേവമാതാവ്. ആ പരിശുദ്ധ ദേവമാതാവിന് യാതൊരു പരാതിയോ പരിഭവമോ ഇല്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരമ്മയാണ് പരിശുദ്ധ ദേവമാതാവ്. ഈ ഒരു ഗുണമാണ് കുട്ടികളായ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയാകുന്നത്. കൂട്ടുകാർ പലവിധ കാര്യങ്ങൾക്കായി മാതാപിതാക്കളോട് വാശി പിടിക്കുകയും പരാതി പറയുകയും ചെയ്യാറില്ലേ? പക്ഷെ പരിശുദ്ധ ദേവമാതാവിനെ നോക്കൂ, ഈശോയെ കാലിത്തൊഴുത്തിൽ പ്രസവിച്ചപ്പോഴും ഈശോയെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയപ്പോഴും യാതൊരു പരാതിയും പരിശുദ്ധ ദേവമാതാവ് പറഞ്ഞില്ല. കൂട്ടുകാർ വിശുദ്ധ കാർലോ അക്കുത്തീസിനെ അറിയാമോ? വിശുദ്ധ കാർലോ അക്കുത്തീസ് നമ്മളെ പോലെ ഒരു ചെറിയ കുട്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശക്തി ജപമാലയായിരുന്നു. ജപമാല നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജപമാല ചൊല്ലിയായിരുന്നു കാർലോ അക്കുത്തീസ് വളർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കാർലോ അക്കുത്തീസിന്റെ ജപമാലയുടെ ഭക്തിയും മാതാവിനോടുള്ള സ്നേഹവും കാരണം അദ്ദേഹം ഒരു വിശുദ്ധനായി മാറി. കൂട്ടുകാരെ നോക്കൂ, നമ്മുടെ ചുറ്റുപാടത്തും എന്തോരം കൂട്ടുകാരാണ് നല്ല വസ്ത്രങ്ങളോ ബുക്കുകളോ ഭക്ഷ്യസാധനങ്ങളോ ഒന്നും വാങ്ങാൻ കാശില്ലാതിരിക്കുന്നത്. അവരെ ഒന്ന് സഹായിക്കാൻ കൂട്ടുകാർക്ക് തോന്നിയിട്ടുണ്ടോ? പരിശുദ്ധ ദേവമാതാവ് കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് അവരെ സഹായിക്കുകയുണ്ടായി. അത് മാത്രമല്ല എലീശയെയും സഹായിച്ചു. കൂട്ടുകാർ, നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ പരിശുദ്ധ ദേവമാതാവിന്റെ ശിക്ഷണത്തിൽ വളർന്ന ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന പോലെ കൂട്ടുകാർക്കും വളരാൻ ആഗ്രഹമില്ലേ? അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ദേവമാതാവിനെ ജീവിത ഗുരുവായി സ്വീകരിക്കൂ. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കൂ. നാം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴാണ് മാതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. കൂട്ടുകാരെ നോക്കൂ, നമ്മൾ പലവിധ തിന്മയുടെ പാതകളിൽ കൂടി കടന്നു പോവുകയാണ്. അതുകൊണ്ട് നാം നന്നായി മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴാണ് മാതാവ് തിന്മയുടെ ശക്തികൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി പോരാടുകയുള്ളൂ. അതുകൊണ്ട് നാം തളരാതെ പുത്തനുണർവോടെ മാതാവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു വളരാം. ആവേ മരിയ. നന്ദി, നമസ്കാരം.